Hi hello welcome back to my YouTube channel AsnaAshik. അപ്പൊ ഇന്ന് നമ്മൾ മീഷോയുടെ ഹോൾ വീഡിയോ അല്ല, ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള Review ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ഡ്രസ്സുകളൊന്നുമില്ല, ആകെ നാല് ഡ്രസ്സാണുള്ളത്. നമ്മൾ ഒരു കോംബോ ഡ്രസ്സ് സെലക്ട് ചെയ്തിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. കുറച്ച് മുന്നെയാണ്, ഒരു അഞ്ച് ആറ് മാസം മുന്നേറ്റ എടുത്ത വീഡിയോ ആണ്. അപ്പൊ ആ ഒരു ഡ്രസ്സ് ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തിട്ട് അതിൻ്റെ Review ആണ്, വാഷ് ചെയ്തതിന് ശേഷമുള്ള Review ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് ഏതാണെന്ന് എന്തൊക്കെയാണെന്ന് പറയുന്നതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ ഉള്ള ഡ്രസ്സിന്റെ പിക്ചർ ഇവിടെ സൈഡിൽ കൊടുക്കാം, അതിന്റെ പ്രൈസും കൊടുക്കാം. പിന്നെ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണാം. ഞാൻ കമന്റ് ബോക്സിൽ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം. അപ്പൊ അതിലുള്ള ഒരു കുർത്തയാണ് ഈ ഒരു കുർത്ത വന്നിട്ട് സ്ട്രൈറ്റ് കുർത്തയാണ്. ഈ ഒരു കുർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തൊരു വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണാം. ഈ ഒരു കുർത്ത ഞാൻ വാങ്ങിയിട്ട് ഒരു അഞ്ച് ആറ് മാസത്തോളം ആയിട്ടുണ്ടാവും. ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്ന കുർത്തയാണ്. ഈ ഒരു ഡ്രസ്സിന് പറയാനുള്ള ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ, ബാഡ് ആയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ, ക്വാളിറ്റി ആദ്യം പറയാം. ഇതിന്റെ കളറ് ഒരിക്കലും ഫെയ്ഡായി പോയിട്ടില്ല. ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് ഒരു തുള്ളി പോലും കളർ ഇളകി പോയിട്ടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ, ഇതിന്റെ ഈ ഒരു പ്രിന്റിങ് വർക്ക് ഇളകി പോയിട്ടില്ല, അതുപോലെ തന്നെയുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവോ കാര്യങ്ങളോ പിന്നെ അതുപോലെ ഡ്രസ്സിന്റെ മെറ്റീരിയലോ ചുരുങ്ങി പോവല്ലോ നമ്മൾ കോട്ടന്റെ പോലെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ പോയിട്ടേ ഇല്ല. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ഇതുവരെ നാശമായി പോയിട്ടില്ല. അന്ന് നമ്മൾ വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റിച്ചിങ് തന്നെയാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഒരു ബാഡായിട്ടുള്ള കാര്യങ്ങളും പറയാനായിട്ടില്ല. പിന്നെ പറയാനുള്ളത്, ഈ ഒരു ഡ്രസ്സിന്റെ മെറ്റീരിയൽ വന്നിട്ട് പോളി സിൽക്ക് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊരു ചൂടെടുക്കുന്ന മെറ്റീരിയൽ ആണ്. ഞാൻ സമ്മർ ടൈമിലാണ് വാങ്ങി യൂസ് ചെയ്തിരുന്നത്, അതുകൊണ്ട് കുറച്ച് ചൂടെടുക്കും, അതാണ് ഒരു ബാഡ് ക്വാളിറ്റി ഉണ്ടായിരുന്നത്. പിന്നെ പറയാനുള്ളത്, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു ഡ്രസ്സായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാഗിൽ ക്യാരി ചെയ്യാനായിട്ട് കുറച്ച് സ്പേസ് മാത്രം മതി. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു തുണി കൂടെയാണ്, ഡ്രസ്സും കൂടെയാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു ഡ്രസ്സിന്റെ ബാഡായിട്ടുള്ള ക്വാളിറ്റി ഒന്ന് ചൂടെടുക്കും. രണ്ടാമത്തത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു ഡ്രസ്സ് അവിടെയും ഇവിടെയൊക്കെ നൂല് വലിഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാലോ.
നമ്മൾ എന്തെങ്കിലും ഇരിക്കുന്ന സമയത്തോ എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നൂല് വലിയും. അങ്ങനെ നൂല് വലിയുന്നതാണ് ഈ കാണുന്ന ഒന്ന് രണ്ടെണ്ണം. അല്ലാത്ത ഒരു കാര്യം ഈ ഒരു ഡ്രസ്സിൽ വന്നിട്ടില്ല. ഇതൊരു പിങ്ക് കളർ ഡ്രസ്സായിരുന്നു. ഇനി അടുത്തത് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആണ്. ഇതിൻ്റെ അതുപോലെ തന്നെ കളറ് ഫെയ്ഡ് ആയിട്ടില്ല, പ്രിന്റിങ് പോയിട്ടില്ല. പിന്നെ ഈ ഒരു ഡ്രസ്സിനും ഉണ്ട്, എന്താ പറയാ, എന്താ ഓ ഒരു സൈഡത്തെ കണ്ടോ ഇങ്ങനെ പിന്നിയതായിട്ട് കാണുന്നത്. അല്ലാത്ത ഒരു സംഭവം ഇതിനില്ല. പിന്നെ പറയാനുള്ളതാണെങ്കിൽ ഞാൻ ഒരു അഞ്ച് ആറ് മാസത്തോളം യൂസ് ചെയ്തതിൽ ഇത്രേ വന്നിട്ടുള്ളൂ. ഇനിയും എനിക്ക് വേണമെങ്കിൽ ഇനിയും ഒരു അഞ്ച് ആറ് മാസം യൂസ് ചെയ്താലും ഒരു കുഴപ്പവും പറ്റത്തില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള കുർത്തയാണ്. ഇതൊരു കോംബോ സെറ്റ് ആയിരുന്നു കേട്ടോ. ഇനി അതിലുള്ള ഒരു കളറാണ് ഈ ഒരു ബ്ലൂ വന്നിട്ടുള്ളത്. ഇതിലും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പ്രിന്റിങ്ങിനൊന്നും വന്നിട്ടില്ല, കളറിലൊന്നും ഫെയ്ഡ് ആയിട്ടില്ല. കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ലാസ്റ്റ് അതിൻ്റെ ഒരു ഗ്രേ കളറും കൂടെ ഉണ്ട്. ഇതാ ഈ ഒരു ഗ്രേ കളറും അതുപോലെ തന്നെയാണ്. കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല, പ്രിന്റിങ് ഒക്കെ അതുപോലെ തന്നെയുണ്ട്, പുതിയതിൻ്റെ പോലെ തന്നെയുണ്ട്. ഇനി അവിടെ ഇവിടെയൊക്കെ ഇതാ പിന്നിയ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ, നൂല് വലിഞ്ഞതുണ്ടെങ്കിൽ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇതാണ് ഞാൻ മുൻപ് വാങ്ങിയിരുന്ന ഒരു കോംബോ സെറ്റിൽ നാല് കുർത്ത വരുന്നത്. ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും കണ്ടിട്ട് ഞാനൊരു പുതിയ കോംബോ സെറ്റും കൂടെ വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു നാലെണ്ണം വാങ്ങിയത് അതാണ് ഈ ഒരു നേവി ബ്ലൂ, പിങ്ക്, പിന്നെ അതുപോലെ ഈ ഒരു പീകോക്ക് ബ്ലൂ വന്നിട്ടുള്ളത് കണ്ടോ ഇത്. പിന്നെ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു വൈറ്റ് ഡ്രസ്സ്. അപ്പം ഇത് ഇപ്പൊ മഴക്കാലമായിട്ടുണ്ട്, ചൂടുകാലം കഴിഞ്ഞ് മഴക്കാലം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടെ വാങ്ങിയതാണ്. ഇപ്പൊ എന്തായാലും ചൂടെടുക്കൂലല്ലോ, അപ്പൊ പെട്ടെന്ന് ഡ്രസ്സുകളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് നല്ല സുഖം ഉണ്ടാവും. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ എവിടെ ഇട്ടാലും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പിടിച്ചിട്ടാണ് നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങുക. പിന്നെ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടിട്ട് ഉണക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാവുമ്പോൾ അങ്ങനെയില്ല, നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഫാനിന്റെ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങി കിട്ടുന്ന ഒരു ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. ചൂടെടുക്കത്തുമില്ല, ഒന്നും ആവത്തില്ല, കാണാനും നല്ല അടിപൊളി നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ഉള്ള കുർത്ത സെറ്റ് വന്നിട്ട്. റിവ്യൂസ് അടിപൊളിയായിട്ടുള്ള റിവ്യൂ ആണ്. നിങ്ങൾക്ക് എന്തായാലും വാങ്ങാൻ പറ്റുന്ന, ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു മസ്റ്റ് കുർത്തയാണ് ഇത് വന്നിട്ട്. ഈ ഒരു മഴക്കാലത്ത് എന്തായാലും വാങ്ങി യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ പറയാനുള്ളത്, ഞാൻ ആദ്യം വാങ്ങിയ ഡ്രസ്സിന്റെ സ്ലീവ് വന്നിട്ട് കുറച്ചും കൂടെ ഇറങ്ങി നിൽക്കുമായിരുന്നു. ഇതിന്റെ സ്ലീവ് വന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും മുട്ടിന്റെ കറക്റ്റ് അളവിലാണ് വന്നിട്ടത്. എല്ലാത്തിന്റെ മുട്ടിന്റെ കറക്റ്റ് അളവിലാണ് പുതിയത് വന്നിട്ടുള്ളത്. പഴയത് ഞാൻ യൂസ് ചെയ്തതിന് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ സ്ലീവ് വന്നിട്ട് കുറച്ചും കൂടെ നീളമുണ്ട്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഷോൾഡർ ബേസ് കണ്ടോ, ഇത്രയും നീളത്തിന്റെ വ്യത്യാസമുണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇതിന്റെ ഓപ്പൺ വന്നിട്ട് പഴയതിന്റെ ഓപ്പൺ വന്നിട്ട് കറക്റ്റ് ഓപ്പൺ കറക്റ്റ് അളവാണ് വന്നിട്ടുള്ളത്. പുതിയതിന്റെ ഓപ്പൺ വന്നിട്ട് കുറച്ചും കൂടെ നമ്മുടെ ഊരയുടെ കുറച്ചും കൂടെ താഴത്തോട്ടായിട്ട് ഇറങ്ങി നിൽക്കും. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ മോശമില്ല. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഓപ്പൺ ഇറങ്ങി നിൽക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു കാര്യം ഇല്ല പറയാനായിട്ട്. പിന്നെ ഈ സ്മോൾ സൈസ് ഞാൻ യൂസ് ചെയ്തിട്ടും മീഡിയം സൈസ് ചൂസ് ചെയ്തിട്ടും എനിക്ക് കുറച്ച് ഷേപ്പ് ആക്കാനുണ്ടായിരുന്നു, ഒരുപാടൊന്നുമില്ല. പക്ഷെ രണ്ടും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരേ ഏകദേശം ഒരേ അളവാണ്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു പഴയ കുർത്തയുടെ നെക്ക് റൗണ്ട് നെക്കാണ്, കുറച്ച് കേറിയിട്ടുള്ള നെക്കായിരുന്നു വന്നിട്ടുള്ളത്. കുറച്ചും കൂടെ മേലോട്ട് കേറിയിട്ടുള്ള റൗണ്ട് നെക്കായിരുന്നു. പക്ഷെ ഈ പുതിയതിന്റെ വന്നിട്ട് കുറച്ചും കൂടെ ഇറങ്ങിയിട്ടുള്ള കറക്റ്റ് നമുക്ക് എത്രയാണോ കുർത്ത സെറ്റ് കുർത്തയ്ക്ക് വേണ്ടത് നെക്ക്, ആ ഒരു കറക്റ്റ് അളവിലുള്ള നെക്കാണ് പുതിയ കുർത്തക്ക് വന്നിട്ടുള്ളത്. അതും ഇതിലൊരു ഡിഫറെന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതിനെ ക്വാളിറ്റി വെച്ചിട്ടാണ് പുതിയ ഒരെണ്ണം കൂടി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വാഷ് റിവ്യൂസിന്റെ വീഡിയോ വന്നിട്ട്. ഇനി കിഡ്സിന്റെ ഡ്രസ്സിന്റെ വാഷ് ചെയ്തതിനുള്ള റിവ്യൂസ് വേണമെങ്കിൽ ഞാൻ ചെയ്യാം. അത് നിങ്ങൾ കമന്റിൽ ഒന്ന് അറിയിക്കുക വേണ്ടവർക്ക്. ഓക്കെ, അപ്പൊ പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. വീഡിയോ എപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ എന്തെങ്കിലും പോ പോള് ഐറ്റംസ് വോട്ട് ചെയ്ത് എന്തെങ്കിലും ചെയ്യാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ട് ഞാൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.